ഈ വർഷം അവസാനത്തോടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പൂർണ്ണതോതിൽ ഫോർ ജി സേവനമെത്തിക്കുമെന്ന് ബി എസ് എൻ എൽ. രണ്ടു ജില്ലകളിലും മാഹിയിലുമുള്ള ആയിരത്തി പതിനാല് ടവറുകളിലും ഫോർ ജി നീക്കം പുരോഗമിക്കുകയാണ്. ഇതിൽ നൂറ്റി അൻപത്തിയേഴ് ടവറുകൾ പുതിയതായി സ്ഥാപിക്കുന്നവയാണ്. ജനുവരിയോടെ ഫൈവ് ജി സേവനങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും ബി എസ് എൻ എൽ അധികൃതർ അറിയിച്ചു. എണ്ണൂറ്റി അൻപത്തിയേഴ് ടവറുകളിൽ നൂറ്റി അൻപത്തിനാല് എണ്ണത്തിൽ ഫോർ ജി സേവനങ്ങൾ ഇപ്പോൾ നൽകുന്നുണ്ട്. കണ്ണൂർ, മട്ടന്നൂർ, തലശ്ശേരി മേഖലകളിലാണ് ആദ്യം ഫോർ ജി എത്തിയത്. ഗ്രാമങ്ങളിലെ അൻപത്തിയേഴ് ടവറുകളിൽ പതിനേഴ് എണ്ണത്തിലും ഫോർ ജി എത്തിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ബി എസ് എൻ എൽ വരിക്കാരുടെ എണ്ണത്തിൽ വർധനയുണ്ടായിട്ടുണ്ട്. പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണവും കൂടി. ജൂലൈ മാസത്തിൽ പുതിയതായി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് ബി എസ് എൻ എൽ കണക്ഷനെടുത്തത്. നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പേർ പോർട്ടിങ്ങിലൂടെയും വരിക്കാരായി. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം ജില്ലയിൽ പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർ പുതിയ വരിക്കാരായി. അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് പേരാണ് പോർട്ടിങ്ങിലൂടെ എത്തിയത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.